ഇന്നത്തെ പാചകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ പണ്ടത്തെയൊക്കെ നാടൻ പലഹാരമായ നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ കുറച്ച് അരിയും ശർക്കരയും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കും വളരെ പെർഫെക്റ്റായിട്ട് നെയ്യപ്പം ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് കൂടുതൽ സംസാരിച്ച് സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ ഈ നാടൻ രീതിയിലുള്ള നെയ്യപ്പം ശരിയാക്കാനായിട്ട് 250 ഗ്രാം പായസപ്പച്ചരി അല്ലെങ്കിൽ ഉണക്കലരി എന്നൊക്കെ പറയുമല്ലോ, ആ അരി ഇത് കണ്ടോ, അങ്ങനെ വെളുത്ത പച്ചരിയല്ല. ഇത് നമുക്കിനി 2-3 പ്രാവശ്യം ഒന്ന് കഴുകിയതിന് ശേഷം ഒന്ന് കുതിർക്കാനായിട്ട് വെള്ളത്തിലിടാം. അപ്പോൾ ഇത് നല്ലതുപോലെ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് ഇരിക്കുന്നു. ഇതിപ്പോൾ രാത്രിയിലാണ് ഞാൻ ഇത് ചെയ്തൊരു 9-10 മണിയായി. അപ്പോൾ ഇനി നാളെ രാവിലെ ഇത് നല്ലതുപോലെ കുതിർന്നതിന് ശേഷം അപ്പോൾ നമുക്ക് അരയ്ക്കാൻ നേരത്ത് കാണിക്കാം. ഇനിയിപ്പോൾ ഈ നെയ്യപ്പത്തിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായിട്ട് ഒരുണ്ട ശർക്കര എടുത്തിട്ടുണ്ട്. ഈ ശർക്കര ഇനി വെള്ളത്തിലേക്കിട്ട്, ഇതിപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളമുണ്ട്, ഇതിലേക്കിട്ട് ഒന്ന് തിളപ്പിച്ച് ഉരുക്കിയെടുക്കാം. അപ്പോൾ ശർക്കര നമ്മൾ ഉരുക്കാനായിട്ട് അടപ്പിൽ വെച്ചത് നല്ലതുപോലെ തിളയ്ക്കുന്നുണ്ട്. ഇനി ഇത് തീയൊക്കെ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ചൂടാറാനായിട്ട് ഒന്ന് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഈ ശർക്കര ചൂടോടുകൂടി തന്നെ ഇതൊന്ന് അരിച്ച് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു വെക്കാം. പൊടിയോ മണ്ണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റാം. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് അരിയിലേക്ക് ഒഴിച്ചൊന്ന് അരയ്ക്കാം. ഇനിയിപ്പം നമുക്ക് കുതിർക്കാൻ വെച്ചിരുന്ന അരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ ഇതിലേക്ക് നല്ല ഒരു സ്പൂൺ ചോറും കൂടെ ഇട്ട് കൊടുക്കാം. വീണ്ടും ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു നെയ്യപ്പത്തിന് നല്ലൊരു മയം ഈ ചോറും അതുപോലെ തന്നെ ഈ ഗോതമ്പ് പൊടി ഇടുന്നതിലൂടെ കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി അരിച്ച് വെച്ചിരുന്ന ശർക്കര പാനി കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും ഒഴിച്ചാൽ മതി, ബാക്കി വേണമെങ്കിൽ നമുക്ക് പിന്നെ ഒഴിക്കാം. ഇതിനി നല്ലതുപോലെ അരച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇപ്പോൾ നമുക്ക് ആ ശർക്കരപ്പാനി ഇരുന്ന പാത്രത്തിലേക്ക് തന്നെ അങ്ങ് ഒഴിച്ചു വെക്കാം. ഇത് അരച്ചെടുക്കുമ്പം ഒരല്പം തരിതരിയായിട്ട് നമ്മൾ അരച്ചെടുക്കണം.
ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ നെയ്യപ്പം എന്ന് പറയുമ്പം നെയ്യിൽ തന്നെ ഇത് ശരിയാക്കി എടുക്കേണ്ടത്. അപ്പം അത് നമുക്ക് പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഏലക്കായും പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചതാണ്. അപ്പം ഏലക്ക എപ്പോഴെടുത്താലും അതിൻ്റെ പുറംതൊലി മാറ്റിയതിന് ശേഷം ആ ഒരു അരി മാത്രമേ എടുത്ത് പൊടിക്കാവൂ. അതൊന്ന് ശ്രദ്ധിക്കണം. കൂടെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ജീരകമൊക്കെ ഞങ്ങൾ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടേ ഉപയോഗിക്കൂ. അതിൻ്റെ കൂടെ ഒരു നുള്ള് ഉപ്പ്. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് 1 ടേബിൾ സ്പൂൺ എള്ള് ഈ അരിപ്പയിലിട്ടിട്ടുണ്ട്. ഇത് എള്ള് നമ്മൾ നേരിട്ടങ്ങ് ഇട്ട് കൊടുക്കരുത്, നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അതിനായിട്ട് ഈ ഒരു ബേസിനിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ അരിപ്പ ഇങ്ങനെ ഒന്ന് താത്ത് വെച്ച് കൊടുത്തിട്ട് എന്നിട്ട് നല്ലതുപോലെ കഴുകി എടുത്തിട്ട് തന്നെ ഉപയോഗിക്കാവൂ. അതൊന്ന് ശ്രദ്ധിച്ചോണം. ഇപ്പം നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി നമുക്ക് യോജിപ്പിക്കാം. ഇതിൽ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. അതുപോലെ നമുക്ക് തേങ്ങാക്കൊത്ത് നെയ്യിൽ വേണമെങ്കിൽ വറുത്തിടാം. ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല. ഇനി ഇത് നല്ലോണം ഇളക്കിയിട്ട് ഒരു 7 മണിക്കൂർ ഇതൊന്ന് പുളിക്കാനായിട്ട് നമുക്ക് മാറ്റി വെക്കണം. വെളുത്ത ശർക്കരയായിട്ടാണ് ഇതിനിങ്ങനെ ഒരു വെളുത്ത കളറ്. ഇത് നെയ്യപ്പം ശരിയാക്കുമ്പോൾ ഇതങ്ങ് മാറും. ഇനിയിപ്പോൾ ഇത് അടച്ച് ഒരു 7 മണിക്കൂറിന് ശേഷം നമുക്ക് നെയ്യപ്പം ശരിയാക്കാനായിട്ട് തുടങ്ങാം. ഇപ്പോൾ നമ്മൾ നെയ്യപ്പത്തിന് വേണ്ടിയുള്ള ആ ഒരു അരിമാവ് കലക്കി വെച്ചത് ഇപ്പോൾ 7 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് എണ്ണയിലൊന്ന് നെയ്യപ്പമാക്കി എടുക്കാം കേട്ടോ. ഇപ്പോൾ നെയ്യപ്പം ഉണ്ടാക്കാനായിട്ട് ചുവട് കട്ടിയുള്ള ചീനച്ചട്ടി നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നെയ്യപ്പം ഉണ്ടാക്കുമ്പം നടുഭാഗം ഒരല്പം കുഴിഞ്ഞ ചീനച്ചട്ടി എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇനിയിപ്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം.
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ആ വെളിച്ചെണ്ണ ചൂടായതിലേക്ക് നമുക്ക് ഓരോ തവി കോരി ഒഴിക്കാം. ഇങ്ങനെ ആ മധ്യഭാഗം ഇങ്ങനെ ഉയർന്നു വരും. അപ്പോൾ നമ്മൾ തീയൊക്കെ കുറച്ചിടണം ഈ സമയത്ത്. ഇനിയിപ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനെ ഇനി കോരിയെടുക്കാം. മൂത്ത് വന്ന ഇത് നമുക്ക് കോരി മാറ്റാം. നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ എല്ലാം ഇതൊന്ന് നെയ്യപ്പമാക്കി എടുത്തിട്ട് കാണിക്കാം. അങ്ങനെ നമ്മുടെ ലാസ്റ്റിലെ ഏറ്റവും അവസാനത്തെ നെയ്യപ്പവും റെഡി ആയിട്ടിരിക്കുന്നു. അത് നമുക്ക് കോരി ഇങ്ങെടുക്കാം. കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ നെയ്യപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും അരി നമ്മൾ അരച്ചതിൽ നിന്നും 8 നെയ്യപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും ഇതുപോലെ കുറച്ച് അരിയെടുത്ത് ഇതേപോലെ അരച്ച് ശരിയാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വിശ്വസിച്ച് പിള്ളേർക്കൊക്കെ കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വരാം. അതുവരേക്കും ബൈ. ഓക്കെ.